Hello, welcome back to my YouTube channel Anuzz Crazy Talks. Guys, അപ്പോൾ ഞാനിങ്ങനെ ഒരുങ്ങിയിട്ട് എവിടെ പോകുന്നതെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നുണ്ടായത്. അപ്പോൾ ഞാനൊരു കല്യാണത്തിന് പോയിട്ട് വന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോവും ഞാനിപ്പോൾ പോകാൻ പോകുന്ന ഇതൊക്കെ ഒറ്റ കണ്ടന്റാണ്. അതായത് ഞാൻ എൻ്റെ ബർത്ത് എൻ്റെ ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ, നയൻ ഇയേഴ്സായി, എൻ്റെ നയൻത്ത് സ്റ്റാൻഡേർഡ് തൊട്ടുള്ള ഫ്രണ്ടാണ്. അപ്പോൾ അവളുടെ ബർത്ത്ഡേ ഏപ്രിൽ എയ്റ്റീൻത്തിന് കഴിഞ്ഞു. അപ്പോൾ ഇന്ന് അവൾക്കൊരു സർപ്രൈസ് ആയിട്ട് ഞാനും എൻ്റെ വേറൊരു ഫ്രണ്ടും കൂടി പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ മഹി ചടഞ്ഞാൽ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടുന്ന് ചടഞ്ഞാലേക്ക് പോകും. എൻ്റെ കസിൻ കണ്ണൻ ഇവിടെ ഞാൻ കല്യാണത്തിന് പറ്റുമ്പോൾ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനെ ഞാൻ പിടിച്ച് എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അവൻ എന്നെ അവിടെ ഡ്രോപ്പ് ചെയ്യും. അപ്പോൾ അവിടുന്ന് മഹിയുണ്ട്, മഹിയും ഞാനും മാളുവിൻ്റെ വീട്ടിലേക്ക് പോകും. അപ്പോൾ ബാക്കിയൊക്കെ പോകുന്നതായിരിക്കും നടക്കാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ചാനൽ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ട് ഒരു ബെലൈക്കൻ കൂടി ഉണ്ടാവും, അതും കൂടി എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഒരു കുഞ്ഞു ഫാമിലി മെമ്പർ ആകാൻ പറ്റുള്ളൂ. അത് മാത്രമല്ല ഇനി അടുത്ത വീഡിയോസിന് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ടൈം കളയാണ്ട് വേഗം വീഡിയോയിലോട്ട് പോകാം. പോന്നാ ടാറ്റാ.
ഞാൻ മാളുവിന് ഗിഫ്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും എടുത്ത് ഞാൻ ഹെൽമെറ്റും ഇട്ട് ഞാൻ കണ്ണൻ്റെ അപ്പുറം പോയി. അപ്പോൾ ഞാൻ അവിടെ എത്തുമ്പോഴത്തേക്ക് മഹി എത്തുന്ന എന്നോട് പറഞ്ഞിട്ടുണ്ടായത്. പക്ഷെ ഞാൻ നേരത്തെ എത്തി, അവളെ ഞാൻ ഒത്തിരി നേരം കാത്തു നിന്നു. അങ്ങനെ ഞങ്ങൾ നേരെ അവിടെ എത്തിയതിന് ശേഷം, അവിടെ വന്നതിന് ശേഷം ഞങ്ങൾ ഐഡിയൽ ബേക്കറിയിൽ പോയിട്ട് ഒരു കേക്ക് വാങ്ങിച്ചു.
നടക്കുന്നു
എടുക്ക നടക്ക്. ആ കേക്ക് കാണിക്കേ, കേക്ക് കാണിക്കേ.
ഉച്ചയ്ക്ക് ശേഷമാണ് നല്ല വെയിലുണ്ടായിരുന്നു. അതുകൊണ്ട് മാളുവിൻ്റെ വീട്ടിലേക്ക് നമ്മൾ ഓരോ ഓട്ടോ പിടിച്ചിട്ടായിരുന്നു പോയിട്ടുണ്ടായത്.
Hello guys,
hi guys,
നമ്മളെ ഫസ്റ്റ് ടൈം നമ്മൾ ഒന്നിച്ചൊരു വീഡിയോ എടുക്കുന്നത്. ഞങ്ങൾ വൈഷ്ണവിനെ, ഞങ്ങളെ ബെസ്റ്റ് ഫ്രണ്ടിനെ ബർത്ത്ഡേ കഴിഞ്ഞു.
birthday surprise കൊടുക്കാൻ വേണ്ടി പോവാണ്.
കേക്കൊക്കെ ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ സർപ്രൈസ് ആയിട്ട് വന്നത്. ഞാൻ വരുന്നത് നമുക്ക് ചെറിയൊരു ഐഡിയ ഉണ്ടാവും, ആ തീരെ അറിയില്ല.
പക്ഷെ ഞാനില്ലതൊക്കെ അറിയേയില്ല.
അത് പല്ലിൽ ലിപ്സ്റ്റിക്കില്ല.
നമുക്ക് പോയി നോക്കാം.
ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് പോയിട്ട് അവളുടെ എക്സ്പ്രഷൻ കാണാം. ഇനി അവളവിടെ പുറത്തുണ്ടോന്ന് പോലും നമുക്കറിയില്ല.
വീട്ടിലുണ്ടോന്ന് പോലും അറിയാത്ത സിറ്റുവേഷനിലാണ് നമ്മ പോകുന്നത്. എനിവേ പ്ലിങ് ആവും.
വീട്ടിലില്ലെങ്കിൽ നമ്മൾ പ്ലിങ്ങാവും.
അതൊരു കണ്ടിട്ട് ഇവൾ വീഡിയോ ഇടുന്നതായിരിക്കും ഗൈസ്. നമുക്ക് പോയി നോക്കാം.
കമോൺ ഗൈസ്, കേക്ക് വീണ ഇനിയിപ്പോ അവരെല്ലാരും എല്ലാരും കാണുന്നുണ്ട് തോന്നുന്നു. ഓർത്തോളി ഓർത്തോളി ഇല്ലേ ഇല്ലേ ഉണ്ട് ഉമ്മ. തണലത്തേക്ക് ഹലോ, കേട്ടിട്ടോളവിടെ പോന്നു. ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ മാള് വാ.
നമ്മളെ കണ്ടത് ശരിക്കും അവൾ ഞെട്ടിപ്പോയി. പക്ഷേ ക്യാമറ ഉള്ളതുകൊണ്ട് അവൾക്ക് ഭയങ്കര നാണക്കേടായിരുന്നു. അവൾ വേഗം ഓടിപ്പോയി സൈഡിൽ ഒളിച്ച് നിൽക്കാൻ തുടങ്ങി. അപ്പോൾ അവൾ റെഡി ആയിട്ടുണ്ടായിട്ടെന്നൊക്കെ പറഞ്ഞിട്ട് അവൾക്ക് ടൈം കൊടുത്ത് അവൾ റെഡിയായി വന്നു. ഞാനും മഹിയും കോയിൻസിഡൻസി സെയിം ഡ്രസ്സായിരുന്നു ഇട്ടിട്ടുണ്ടായത്. I mean same കളറായിരുന്നു. അതുകൊണ്ട് മാളും സെയിം കളർ തന്നെയാണ് ഇട്ടത്.
അപ്പോൾ ഇതാണ് ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായ കേക്ക്. ഇത് ന്യൂട്ടെല്ല കേക്കായിരുന്നു. ഫുള്ള് നട്ട്സൊക്കെ ആയിട്ട് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു.
ഈ വീട് എവിടെ നോക്കിയാലും ഇവിടെ വീട്.
അവിടെ വാളിലൊക്കെ വരച്ചിട്ടുണ്ടായത് മൊത്തം മാളു വരച്ചതാണ്. പിന്നെ മാളുവിൻ്റെ വീട്ടിലെ പട്ടിക്കുട്ടി ഉണ്ട് ഇവിടെ. കേക്ക് മാളുവിൻ്റെ അമ്മ വന്ന് കട്ട് ചെയ്യാന്ന് കരുതി.
ഹായ് ഗൈസ്, ഒരു ഹലോ എന്തെങ്കിലും പറ.
ഓക്കെ, ഹായ് ഗൈസ്, പറ ഹാപ്പി ബർത്ത്ഡേ പെണ്ണെന്തെങ്കിലും പറ.
ആ Belated happy birthday.
Thank you.
ഞാൻ വരുന്നത് എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ മഹി വരുന്നത് തീരെ എക്സ്പെക്ട് ചെയ്തിട്ടില്ലേ.
എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളുടെ എൻട്രി?
പറ. ആ നമ്മൾ
നല്ലതായിരുന്നു.
നല്ലതായിരുന്നു വെച്ചാ പ്രതീക്ഷിച്ചിരുന്നു?
ഇല്ല, തീരെ ഇല്ല.
പറ മഹി, എന്തെങ്കിലും പറ.
ഞാനെന്ത് പറയാനാ, സുഖല്ലേ? ഇതെല്ലാം ഒരു വൈബ്.
അതെ അതെ അതെ.
തോട്ടിലിരുന്ന് സംസാരിക്കുന്ന ഗേൾസ്, ഗേൾസ്. വെള്ളമില്ലാത്ത തോട്ടാണ്. മരവിച്ച് മരവിപ്പ് കാരണം, മരവിപ്പല്ല അല്ല, കേരളത്തിലെ അതിശക്തമായ വളർച്ച വളർച്ച
വരൾച്ച കാരണം വരൾച്ച.
എന്ത് പീ പീരാൻ കുടിക്കാണ്.
കാരണം പോളെ കീരാൻ കുടിക്ക.
കറക്റ്റ് പീരാൻകുടിക്കിയുടെ എക്സാമ്പിൾ ആണ് മഹി.
You mean Keeran കുടിക്ക?
സോറി, കീരാൻകുടി
ക്രിക്കറ്റാണ് ഉദ്ദേശിച്ചത്.
പീരാൻ കൊടുക്കല്ല, പീരാൻ കൊടുക്ക.
കീരാൻ കുടിക്ക.
നമ്മ പീരാൻ കൊടുക്കാറില്ലേ?
പീരാങ്കുടുക്ക ആ ആ സാധനത്തിന്റെ എക്സാമ്പിൾ ആണ് മഹിത പ്രകാശ്.
അതെ.
Thank you guys.
നമ്മൾ മൈദപ്പൊടി എന്നാ വിളിക്കാറ് ഗൈസ്. ഇത് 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 കാട്ടുപോത്ത്.
ചുർല മിസ് ചുർല.
ഏ മഹി, ഒരു വീഡിയോ അല്ലേ ഇങ്ങനെ എടുക്കും, മൂന്നാളിങ്ങനെ എടുത്തപ്പോ ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ നമുക്ക് അങ്ങനെ എടുക്കാട്ടാ.
അതെടുക്കാം.
എടുക്കാം, അത് ട്രെൻഡിങ് അല്ലേ, മൂന്നാളും എടുക്കാം.
ആ
അപ്പൊ
കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ മാളുവിൻ്റെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വേഗം കേക്കൊക്കെ അവിടെ വെച്ച് സെറ്റ് ചെയ്ത് കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോവായിരുന്നു. അപ്പോഴത്തേക്ക് മാളു ഒന്ന് ചെറുതായി ടച്ചപ്പ് ചെയ്യാൻ പോയി. കാരണം അവർക്കറിയാം ഞാൻ വീഡിയോ എന്തായാലും എടുക്കാണ്ടിരിക്കില്ല. മാത്രമല്ല വന്നപ്പോഴേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് എൻ്റെ വ്ളോഗ് ഉണ്ടെന്നൊക്കെ.
ഒരു പെൺ ചോപ്പ് എന്നെ ടിക്കറ്റ്.
അമ്മേ പൊളിക്കുന്നുണ്ടല്ലോ.
Happy birthday to you, happy birthday to you, happy birthday to you dear Malu, happy birthday to you.
Last ഇന്നലെ അച്ഛനോ
എന്റെ റൂം കണ്ടിട്ട്, റൂമത്തെ ഫോട്ടോ കണ്ടിട്ട് നീ പറ.
കുറച്ച് നല്ലോണം ആക്കണം.
എന്റെ മൊത്തം കാക്കലാണ് പീസണല്ലോ.
അങ്ങോട്ട് ഞാൻ കൊടുത്താ ചക്കട മൂടി.
മതിയാ?
ചേച്ചിക്ക് ഇട്ട് കൊടുക്കണേ.
Thank you.
പഠിച്ചോ പഠിച്ചോ?
ഇയാളെ പോയിട്ടുന്നോ? എല്ലാത്തിലും തന്നെ കാണണ്ടേ?
വേണേ.
ആടെ നിക്ക് പോ.
പഠിക്കണേ പോണേ.
പോണേ ഓട്ടി ഓട്ടി പൊട്ടി പൊട്ടി പൊട്ടി.
ഞാൻ അവൾക്ക് രണ്ട് ഗിഫ്റ്റായിരുന്നു കൊണ്ടുവന്നിട്ടുണ്ടായത്. അപ്പോൾ ഫസ്റ്റത്തെ ഗിഫ്റ്റ് ഇതാണ്. ഇത് എൻ്റെ ഒരു ജൂനിയർ ഇങ്ങനെ ക്രാഫ്റ്റൊക്കെ ചെയ്യുന്നുണ്ട്. ഇൻസ്റ്റഗ്രാം പേര് നിലൂസ് ക്രിയേഷൻസ് എന്നാണ്. അപ്പോൾ അവൾ എനിക്ക് കസ്റ്റമൈസ് ചെയ്ത് ഉണ്ടാക്കി തന്നതാണ്. അപ്പോൾ നല്ല അടിപൊളി ഫോട്ടോ ഫ്രെയിം ആയിരുന്നു. അപ്പോൾ മാളിന് ഒത്തിരി ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. മാളിൻ്റെ അമ്മക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കൊണ്ടുവന്നത് ചെറിയൊരു കുർത്തിയാണ്. അപ്പോൾ അതും അവൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ എന്നോട് പറയായിരുന്നു, ഇത് നേരത്തെ തന്നില്ലെങ്കിൽ ഞാൻ നേരത്തെ ഈ ഡ്രസ്സിന് പകരം ഈ ഡ്രസ്സ് ഇട്ടിട്ടില്ലായിരുന്നു എന്നൊക്കെ പറയായിരുന്നു. പക്ഷെ എന്തായാലും അവൾക്ക് അത് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇനി നിങ്ങൾ കണ്ട മഹിരി ഇതാണ്.
പറ പറ പറ.
നിനക്കിതല്ലേ പറയണ്ടേ?
ഇല്ല പറ.
അനു ബി ലൈക്ക്, നമുക്കിന്ന് വീട്ടിൽ നിന്ന് കുടിക്കാൻ തന്നത് ബത്തക്ക ജ്യൂസ് ആണ് ഗൈസ്, നമുക്കിത് കുടിച്ചു നോക്കാം.
ഗൈസ് എന്നെ കളിയാക്കുന്നു.
Wonderful, delicious.
ഒന്നും കൂടി.
കുറേ നേരം ഞങ്ങൾ വീഡിയോ ഒന്നും എടുത്തില്ലായിരുന്നു, നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു.
ഞാൻ ദിവസം രണ്ട് ലിറ്റർ വെള്ളം,
ഞാനീ കുടിക്കാറില്ല,
എത്ര
രണ്ട് ലിറ്റർ വെള്ളം, രണ്ട് ലിറ്റർ വെള്ളം.
എല്ലാരോടും പറയും വെള്ളം കുടിക്കണമെന്ന്.
അടുത്തതായി നമുക്ക് തന്നെ
ഓ രണ്ട് ലിറ്റർ കുടിക്കും, അത് ഞാൻ കുടിക്കുന്നുണ്ട്, പക്ഷെ എന്നാലും കുറവാണ്.
പറഞ്ഞ കഥ
അതായത് കേരളത്തിന്റെ താപനിലകൾ
നേരെ പറ.
കേരളത്തിന്റെ
ഞാൻ പറയുന്നില്ല, എനിക്ക് വെള്ളം കുടിക്കുന്നറിയാലേ.
കുപ്പി ഉപ്പാടുന്ന നൈസായിട്ട് എഴുതാന്നുണ്ട്. സ്റ്റുഡന്റ് പിന്നെ അല്ല ടീച്ചർ
നല്ല നാരങ്ങ വെള്ളം നല്ലതുണ്ട്, മിച്ചർ
ഡയറ്റില്
ഡയറ്റാണ്. നിന്ന്
നീ പറ, നിന്റെ സംസാരം കേൾക്കണം.
ഞാൻ പറയില്ല.
നീ സംസാരം കേൾക്കാൻ നല്ലത്. ചിലപ്പോ നിന്റെ സംസാരം കാരണമല്ല അന്നത്തെ പോലെ വൺ മില്യൺ അടിച്ചാലോ, ട്വൽവ് ട്വന്റി മില്യൺ അടിച്ചാലോ.
സോപ്പ് ചന്ദ്രിക മോളെ പതിപ്പിക്കുന്നു.
ആ പിന്നെ നീ മാത്രല്ലേ, ഞാനുണ്ടായിരുന്നു. അത് പബ്ലിക് ചലഞ്ച് ചെയ്തോണ്ടാ.
ആ അതും നമ്മ എത്തുന്ന ഒരു സ്റ്റെപ്പ് ഇറങ്ങി വരുന്നേ, വെറുതെ സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന ഹായിയാക്കുന്ന ആരും ഇല്ലാന്ന് കാണിക്കുന്നു. ഒരു ദിവസം പതിനേഴ് മില്യൺ വ്യൂസ് ഒരൊറ്റ
ആ
അത് പിന്നെ ഇരുപത് മില്യൺ ആയി.
കയറ്റം.
അതല്ലെങ്കിൽ അങ്ങനെ പൊട്ടത്തന്നെ വീഡിയോ പോലെ.
ആ വൺ മില്യൺ ലൈക്കും ട്വന്റി മില്യൺ വ്യൂസ്. ഞെട്ടിപ്പോയി ഞാൻ.
ആ
എന്ത് നോർമൽ മെസ്സേജ് ഇനി പിന്നെ വാട്സപ്പിൽ കിട്ടൂലല്ലോ. അപ്പൊ
മെയിലെല്ലാം അയച്ചിട്ട് ഫോട്ടോ ഉണ്ട് നിങ്ങക്ക്
നിനക്ക് വാട്സപ്പ് ഇല്ലേ ഇപ്പൊ? ആ
ഇപ്പല്ല, പണ്ട്
ഉണ്ട്.
ഉണ്ടല്ലേ,
ആ സമയത്ത് ഉണ്ടായിട്ടല്ലോ.
ആ സമയത്ത് ഉണ്ടായിട്ടാ.
ഒരു സമയത്തുണ്ടായിരുന്നു.
പിന്നെ മറ്റേ ഡാൻസിന്റെ അങ്ങനെ അങ്ങനെ
അങ്ങനെ ഞങ്ങൾ ഫൈനൽ റീൽസ് എടുക്കാൻ തീരുമാനിച്ചു. ഒത്തിരി നാളായി ഞങ്ങൾ വിചാരിക്കുന്നു നേരിട്ട് കാണുമ്പോൾ റീൽസ് എടുക്കണമെന്ന്.
ആടെ ഒരു സാധനമുണ്ട്.
ആടാ ഇതാണ് നീ ആടല്ലേ ഫസ്റ്റത്തേന്
ഫസ്റ്റത്തെ ready one minor ready one
അയ്യോ ഫസ്റ്റ് തന്നെ തുടക്കം അങ്ങനെ.
practice ചെയ്യുന്നില്ല, കുഴപ്പമില്ല.
two ready one two three start.
One two three step.
വളയപ്പട്ടി തമ്മിലേ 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 തമ്മളെ മവളെ അടജിനിക്ക് പോട്ടമ്മ
ഇത് രണ്ടു വട്ടം.
ഫ്രണ്ടിലോട്ട് മൂന്ന് വട്ടം. One two three four one two three four. Okay.
ഡാൻസ് പ്രാക്ടീസ് കഴിഞ്ഞ് ക്ഷീണിച്ചിരിക്കുന്ന മാളുനി മഹിനി മഹിനി മാളുനി മാളു മാളുനി മഹിനിയാണ് നമ്മളിവിടെ കാണാൻ പോകുന്നത് ഗൈസ്.
അതന്നെ. അപ്പൊ ഞാനില്ലേ ഡാൻസിന്?
നീ ഉണ്ട്. ക്യാമറമാൻ അനുവിനോടൊപ്പം മഹിയും മാളും.
വിചാരിച്ച പോലെ ഫോട്ടോസും വീഡിയോസും ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. രണ്ട് വീഡിയോസ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മഹി വീട്ടിലേക്ക് പോയി.
ഗൈസ്, മഹി പോയി, ഞങ്ങൾ രണ്ടാളും മാത്രമേ മഹിയുള്ളൂ. മഹി ഞങ്ങളെ പറ്റിച്ച് നേരത്തെ പോയി.
മഹി പോയി കഴിഞ്ഞാൽ ഞാനും അവൾ ഒത്തിരി നേരം സംസാരിച്ചിരുന്നു. അത് കഴിഞ്ഞ് ഞാനും പോവാന്ന് വിചാരിച്ചു, കാരണം ലേറ്റ് ആവുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചട്ടഞ്ചാൽ ടൗണിലേക്ക് എത്തിയപ്പാടെയൊക്കെ തന്നെ എനിക്ക് കറക്റ്റ് ബസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ഇഷ്ടം പോലെ സീറ്റും ഉണ്ടായിരുന്നു. അങ്ങനെ ഫൈനലി എൻ്റെ സ്റ്റോപ്പിലെത്തിയപ്പോൾ ഞാൻ അവിടെ ഇറങ്ങി തിരിച്ച് വീട്ടിലേക്ക് നടന്നു.
ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ വീട്ടിലേക്ക് എത്തി. ഇപ്പോൾ ടൈം ഒരു അഞ്ചേ മുക്കാലായി. അപ്പോൾ വേഗം ബസ് കിട്ടിയിട്ടുണ്ടായിരുന്നു, ഇ- ആ, ഇഷ്ടംപോലെ സീറ്റും ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വേഗം തന്നെ വീട്ടിലേക്ക് എത്തി. ഏഹ് എൻ്റെ കാലാണെങ്കിൽ ഹീലൊക്കെ ഇട്ടിട്ട് പൊള്ളി പൊള്ളി വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കാല് മൊത്തം ഇങ്ങനെ വേദനിക്കുന്നുണ്ട്. പക്ഷെ എന്തായാലും കുഴപ്പമില്ല. ഇതൊരു കുഞ്ഞു വീഡിയോ ആയിരിക്കും. ഒത്തിരി നാളിന് ശേഷമാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ കുറച്ച് വീഡിയോസ് മാത്രമേ എടുത്തിട്ടില്ല, എല്ലാം ഞാൻ എടുത്തിട്ടില്ല. കാരണം എന്താ വെച്ചെങ്കിൽ നമുക്ക് നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടും കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അധികം വീഡിയോ ഒന്നും എടുത്തില്ല. ഇത് കുഞ്ഞ് വ്ളോഗാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് കമൻറ്റ്. നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോ സജഷൻസ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒരു പുതിയ വീഡിയോ ഞാൻ പെടുന്നതായിരിക്കും. ബൈ.